Hare Krishna, Hare Krishna.
പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. തൃക്കൈയിൽ വാഴുന്ന ഉണ്ണിക്കണ്ണ, നിന്റെ തൃക്കൈയിലോടക്കുഴലാകും ഞാൻ. തൃപ്പടിക്കു മുന്നിൽ തൊഴുതു നിൽക്കുമെന്നെ തൃപ്പാദം ചേർക്കണേ ഭക്തബന്ധോ. ഞാനെന്ന ഭാവം അകന്നിടുവാൻ ശുദ്ധജ്ഞാനമെൻ ഹൃത്തിൽ നിറഞ്ഞിടുവാൻ അജ്ഞാനതിമിരം ഒഴിഞ്ഞിടുവാൻ കണ്ണ കണ്ണീനു കണ്ണായി നീ നിറയൂ. ചന്ദന ചർച്ചിത നിന്റെ രൂപം ഹരേ ചിത്തത്തിലെന്നെന്നും മിന്നീടണേ. ചിന്തയിൽ ഭാഗവതം നിറയാൻ കണ്ണ ചിരകാലമെന്നെ അനുഗ്രഹിക്കൂ. മത്സ്യമായി കൂർമ്മമായി സൂകരമായി ശുദ്ധ നരസിംഹമായി നീ വാമനനായി രാമനായി ശ്രീരാമ ബലരാമനായിന്നു ശ്രീകൃഷ്ണനായി നീ ക്ഷേത്രജ്ഞനായി. സദ്ഭാവചിന്ത ഉണർന്നിടാനായി ഹൃത്തിൽ വിജ്ഞാനദീപം തെളിഞ്ഞിടാനായി അമൃതത്വമെന്നിൽ നിറഞ്ഞിടാനായി കൃഷ്ണ ശാന്തി പകരണേ വാസുദേവാ. തൃക്കയിൽ വാഴുന്ന ഉണ്ണിക്കണ്ണാ നിന്റെ തൃക്കൈയിലോടക്കുഴലാകും ഞാൻ. എല്ലാവർക്കും നമസ്കാരം. തൃക്കയിൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം വളരെ ചിരപുരാതനമായ ക്ഷേത്രത്തിൽ ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഏഴ് ദിവസങ്ങളിലായി ഒരു സപ്താഹ യജ്ഞം നടത്താനുള്ള ഭാഗ്യമുണ്ടായി. അന്ന് ആ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച അക്ഷരപൂജയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. ഇപ്പം ദാ വീണ്ടും ഇരുപത്തിനാല് സപ്താഹങ്ങൾക്ക് ശേഷം ഇരുപത്തിയഞ്ചാമത് വർഷം ദശാവതാര മഹാസത്രമായി അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രമായി ഈ ജനുവരി മുപ്പതാം തീയതി മുതൽ ഫെബ്രുവരി ഒമ്പതാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ മഹത്തായ സത്രത്തിലും ആചാര്യനായിരിക്കാനുള്ളൊരു ഭാഗ്യം ഈയുള്ളവന് ലഭിച്ചിരിക്കുന്നു. സപ്താഹങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. സപ്താഹങ്ങളുടെ ഒരു പ്രത്യേകത, അതിൽ ഒരു ആചാര്യൻ്റെ പ്രഭാഷണം മാത്രമാണ് കേൾക്കാൻ സാധിക്കുകയെങ്കിൽ ശ്രീമദ് ഭാഗവത സത്രങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരം സത്രങ്ങളിലൊക്കെ തന്നെ നിരവധി ആചാര്യന്മാരുടെ ബഹുവിധങ്ങളായ പലതരത്തിലുള്ള പ്രഭാഷണങ്ങൾ കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാകാറുണ്ട്. പ്രകർഷേണ ഉള്ള ഭാഷണങ്ങൾ, പ്രഭാഷണങ്ങൾ. അപ്പോൾ വളരെ ധന്യമായ വിജ്ഞാനം നിറഞ്ഞ ഭക്തി നിറഞ്ഞ ഓരോ ആചാര്യന്മാർക്കും ഓരോ രീതികളുണ്ടാവും. ചില ആളുകൾ ഭക്തിയുടെ തലത്തിൽ, ജ്ഞാനത്തിൻ്റെ തലത്തിൽ, അവസാനത്തിലേക്ക് എത്തുമ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ് എന്ന നിലയിലേക്ക് എത്തുമ്പോഴെങ്കിലും ചിലർ തത്വങ്ങളെ ആയി ബന്ധപ്പെട്ട് കഥകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കാതെ പറയും. ചില ആളുകൾ കഥകൾക്ക് പ്രാധാന്യം കൊടുത്തും കൊണ്ട് അവതരിപ്പിക്കും. രണ്ടായാലും ആളുകൾക്ക് ഇത് ആസ്വദിക്കാനുള്ള, അനുഭവിക്കാനുള്ള ഒരു അനുഭൂതിയായി ചേർത്ത് വയ്ക്കാനുള്ള മഹാഭാഗ്യമാണ് ഈ സത്രത്തിലൂടെയും കൈവരുന്നത്. പ്രത്യേകിച്ചും ക്ഷേത്രത്തിനകത്ത് പത്ത് അവതാരങ്ങൾ, അവതാരാഹ്യസംഖ്യേയ എന്നാണ് പറയുക. ഭഗവാന്റെ അവതാരങ്ങൾ എത്രയാണെന്ന് പറയാൻ സാധിക്കില്ല. ഒരർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ അവതാരങ്ങൾ തന്നെയാണ്. നമ്മളിൽ ആ ഭഗവത് ചൈതന്യം നിലനിൽക്കുമ്പോൾ മാത്രമേ നമ്മളുള്ളൂ. അതുകൊണ്ടാണ് ഉപബോധ മനസ്സിലെങ്കിലും നമ്മൾ അറിയുന്നു, ഞാൻ എന്ന് പറയുന്നത് ആ ഈശ്വര ചൈതന്യം നിലനിൽക്കുന്നു എന്ന് നാം വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്ന ഹൃദയത്തിൽ തൊട്ടിട്ടാണ് നമ്മൾ ഞാൻ എന്ന് പറയാറുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ എന്ന ആ അസ്തിത്വം ഉണ്ടാവണമെങ്കിൽ അവിടെ ഈശ്വര സാന്നിധ്യം ഉണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ വെറും ശവമാണ്. ശവത്തെ ശിവമാക്കുന്ന ചൈതന്യമാണ് ഭഗവാൻ. അതിനെ ഏത് രൂപത്തിൽ വേണമെങ്കിൽ വിളിക്കാം. നമുക്ക് ഇഷ്ടം ശ്രീകൃഷ്ണനായിട്ടാണെങ്കിൽ അങ്ങനെ, അതിൽ തന്നെ പല രൂപങ്ങളുണ്ട്. അല്ലെങ്കിൽ ദേവിയായിട്ട്, ശക്തിസ്വരൂപിണിയായിട്ട്, അല്ലെങ്കിൽ ശൈവമായിട്ട്, അതല്ലെങ്കിൽ ഹരിഹര പുത്രനായി, കലീകവരതനായി, ശ്രീധർമ്മശാസ്താവായി, ഏത് രൂപത്തിൽ വേണമെങ്കിൽ നമുക്ക് ആരാധിക്കാം. ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തെക്കുറിച്ച് പറയുന്നത് തന്നെ ശ്രീമദ് ഭാഗവതം ശ്രാവ്യം ശോകദുഃഖ വിനാശനം എന്നാണ്. ശ്രാവ്യമാണ്, കേൾക്കാനുള്ളതാണ് ശ്രീമദ് ഭാഗവതം. അത് ആവോളം കേൾക്കാനുള്ളൊരു മഹാഭാഗ്യമാണ് ഈ വരുന്ന മാഹാത്മ്യമടക്കം പതിനൊന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഈ സത്രത്തിലൂടെ സാധ്യമാവുന്നത്. കേൾക്കുക, കേൾക്കുക, കേൾക്കുക. അങ്ങനെ കേട്ട് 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 സാക്ഷാൽ പ്രഹ്ലാദൻ, ഭക്തപ്രഹ്ലാദൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ശ്രവണം കീർത്തനം സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ആദ്യം കേൾക്കണം. അങ്ങനെ കേട്ട് കേട്ട് കേട്ടാണ് നമുക്കത് കീർത്തിക്കാനുള്ള ഒരു താല്പര്യം വരിക. അങ്ങനെ കീർത്തിക്കുമ്പോഴാണ് ഭഗവത് സ്മരണയുണ്ടാവുക. അങ്ങനെ പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം എന്നീ പടികൾ കടന്ന് ആത്മസമർപ്പണം എന്ന നിലയിലേക്ക് ഭക്തൻ എത്തിച്ചേരുന്നു. അങ്ങനെ വരുമ്പോൾ അഹം ബ്രഹ്മ എന്ന നിലയിലേക്ക്, ഞാൻ തന്നെയാണ് ഈശ്വരൻ, നമ്മളിലെ ഈശ്വരീയ ചൈതന്യത്തെ ഉണർത്തുന്നതാണ് ഇതൊക്കെ. നമ്മളിൽ പലതരത്തിലുള്ള നമ്മുടെ ഗുണങ്ങൾക്കനുസരിച്ച് തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം, ഇതിനനുസരിച്ച് നമ്മളിൽ രാക്ഷസഭാവം ഉണ്ടാവും, ആസുരഭാവം ഉണ്ടാവും, മനുഷ്യഭാവമുണ്ടാവും. അതിനുമപ്പുറത്ത് ഒരു ഈശ്വരീയമായ ഭാവം. നമ്മൾ ചില ആളുകളെയൊക്കെ കാണുമ്പോൾ നമ്മൾ പറയാറുണ്ട് നല്ല ഐശ്വര്യമുണ്ട്, എന്തോ ഒരു ഈശ്വരീയത അദ്ദേഹത്തിലുണ്ട്. അതെങ്ങനെ ഉണ്ടാവുന്നതാണ്? നിരന്തരമായ ഇത്തരം ആ ഭഗവത് സമർപ്പണങ്ങളിലൂടെ ലഭിക്കുന്നതാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അല്ലെങ്കിൽ സർവേ ഭവന്തു സുഖിന, സ്വസ്ത്യസ്തു വിശ്വസ്യ എന്നുള്ള മഹാമന്ത്രങ്ങളൊക്കെ നമ്മുടെ പൂർവസൂരികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ഈ ഒരു ചിന്തയിലൂടെയാണ്. നല്ല മനുഷ്യരാവുക, നല്ല ഭക്തരാവുക, രണ്ടും വേറെ വേറെയല്ല എന്ന് ചുരുക്കം. അപ്പം ഇവിടെയും അതെ, ഈ പത്ത് ദിവസങ്ങളിലായി നിരവധി ആചാര്യന്മാര്, നിരവധി പ്രഭാഷകന്മാര് ഒക്കെ വന്ന് അവരുടെ ഉള്ളിലുള്ള ആ വിജ്ഞാനത്തിൻ്റെ സമ്പത്തിനെ നമുക്ക് അക്ഷരമായി പറഞ്ഞു തരികയാണ്. അത് കേൾക്കാൻ എല്ലാവരും നേരത്തെ തന്നെ, ഒരുപക്ഷെ ഭൗതികമായ തിരക്കുകളിൽപ്പെട്ട് നട്ടം തിരിയുന്ന ആളുകൾക്ക് മുഴുവൻ സമയവും എത്തിച്ചേരാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. എങ്കിലും പരമാവധി പറ്റുന്ന സമയങ്ങളിൽ മുഴുവൻ അവിടെ ഉണ്ടാവുകയും വളരെ ശ്രദ്ധയോടെ വളരെ ഭക്തിയോടെ അതിനെ കേൾക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും സത്രവേദിയും ആ പ്രദേശങ്ങളൊക്കെ പരിപൂർണമായ നിശബ്ദതയിൽ വേണം നമ്മൾ കൊണ്ടു നടക്കാൻ. കാരണം ഇത് കേൾക്കലാണ് പരമപ്രധാനമായിട്ടുള്ളത്. അപ്പൊ കേൾക്കുമ്പോൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം. ശ്രദ്ധാവാൻ ലഭത്തെ ജ്ഞാനം. ഭാഗവതത്തിൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നു, സാവധാനതയാ ശൃണു, ശ്രദ്ധയോടുകൂടി കേൾക്കൂ എന്നാണ്.
ഇപ്പം നാമസങ്കീർത്തനത്തിനല്ലാതെ മറ്റ് സംസാരങ്ങളൊക്കെ ഒഴിവാവണം. സംസാര സാഗരം എന്ന് പറയാറുണ്ട്. ഈ സംസാരത്തെ, ഈ പ്രപഞ്ചത്തെ വലിയൊരു കടലായിട്ട് ചിത്രീകരിക്കാറുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം സംസാരം തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. സംസാരിക്കാതിരിക്കുക, ശ്രദ്ധയോടുകൂടി ഇരിക്കുക, മനനം ചെയ്യുക. അങ്ങനെ ആ മൗനത്തിന് വലിയ അർത്ഥതലങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നത് തന്നെ തുടർച്ചയായിട്ട് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ആ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ ഇടയ്ക്കുള്ള ആ മൗനമാണ് അക്ഷരത്തെ കൂടുതൽ ശോഭായമാനമാക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി കേൾക്കുക. കാലത്ത് ആ ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനത്തോടുകൂടി ആരംഭിക്കുന്ന സത്രം പിന്നീട് എട്ടര വരെ ഭഗവാന്റെ കീർത്തനങ്ങൾ, പ്രത്യേകിച്ചും സഹസ്രനാമ ജപത്തോടുകൂടി ആരംഭിച്ച് കീർത്തനങ്ങൾ പാടി പാരായണം ആരംഭിച്ച് അതിനുശേഷം തുടർച്ചയായിട്ട് നിരവധി നിരവധി ആളുകളുടെ പ്രഭാഷണങ്ങളാണ് ഉണ്ടാവുക. അതേക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരണങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴത്തെ പുതിയ സോഷ്യൽ മീഡിയ വഴിയൊക്കെ അറിയാൻ സാധിക്കും. അതിലൊക്കെ പരമാവധി പങ്കുചേരുക. ഓരോരുത്തരും പറയുന്നത് കേൾക്കുകയും ആവശ്യമെങ്കിൽ അത് എഴുതി സൂക്ഷിക്കാൻ പാകത്തിന് ഒരു പുസ്തകവും പേനയുമായിട്ട് വരുന്നത് കൂടി നന്നായിരിക്കും. കാരണം ഒരു സപ്താഹ യജ്ഞത്തിലാണെങ്കിൽ എന്തെങ്കിലും സംശയം വന്നാൽ ആ ഏഴ് ദിവസങ്ങളിൽ ആചാര്യനോട് ചോദിച്ച് സംശയം നിവൃത്തി വരുത്താൻ സാധിക്കും. ഇത് പരിപൂർണമായിട്ട് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് അത് എഴുതി വയ്ക്കുക, ഭാവിയിലേക്ക് നമുക്ക് ഉപകാരപ്രദമാവും. സംശയങ്ങൾ ഉള്ളത് പറ്റുമെങ്കിൽ ആ ആചാര്യനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഏറ്റവും ധന്യമായ ഒരു സത്രം, അത് ആ സമാജം സജ്ജന സംഗമമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ആ സത്രത്തിലേക്ക് എല്ലാവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു. നേരത്തെ പറഞ്ഞു, രണ്ടായിരത്തി പതിനേഴിലാണ് ഇത്തരത്തിലൊരു സപ്താഹത്തിന് ആ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിച്ചത്. ഭൗതികമായി ഒരുപാട് കുറവുകൾ, പരിമിതികളുള്ള ഒരു ക്ഷേത്രം ഇന്ന് ആത്മീയമായും ഭൗതികമായും ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെ വലിയ സന്തോഷമാണ്. അവിടെ രണ്ടായിരത്തി പതിനേഴിൽ എന്നെ അവിടെ എത്തിച്ചതും ഇന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ സത്രത്തിൻ്റെ മുഖ്യ യജ്ഞാചാര്യൻ എന്നുള്ള രീതിയിൽ എന്നെ അവിടെ ഇരുത്താൻ കാരണമായതും ഒക്കെ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യമാണ്. ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി എന്നുള്ള രീതിയിൽ രണ്ടു പ്രാവശ്യം രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനഞ്ചിലും ഗുരുവായൂരപ്പന് പൂജ കഴിക്കാനുള്ള വലിയൊരു ഭാഗ്യത്തിൻ്റെ തുടർച്ചയാണ് ഇത് എന്ന് ഈയുള്ളവൻ തിരിച്ചറിയുന്നു. ഒന്നുമില്ലാത്ത വെറും പൂജ്യമായ എന്നെ പൂജ്യപദവിയിലേക്ക് എത്തിച്ചത് ഭഗവാനാകുന്ന ആ ഒന്നാണ് എന്ന് തിരിച്ചറിയണു. ആ ഒന്നില്ലെങ്കിൽ നമ്മളുടെ പൂജ്യങ്ങൾക്കൊന്നും വിലയില്ല. അങ്ങനെ അച്ഛൻ നാല് തവണ ഗുരുവായൂരപ്പൻ്റെയും ചോറ്റാനിക്കരമ്മയുടെയും മേൽശാന്തിയായി ഭഗവത് പൂജ ചെയ്തു. ആ പൂജയുടെ പുണ്യം നിരന്തരം നിത്യം ആ ഭഗവാനെ വിളിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ ആത്മസമർപ്പണം ചെയ്ത അമ്മയുടെയും ഒക്കെ കാരുണ്യം കൊണ്ടാണ് ഇത്തരത്തിലൊരു യജ്ഞത്തിൻ്റെ കൂടി ആചാര്യസ്ഥാനത്തേക്ക് ഈയുള്ളവൻ എത്തുന്നത്. അവർ കുട്ടിക്കാലത്ത് മള്ളിയൂരിൻ്റെയും അതേപോലെ തിരുനാമാചാര്യൻ്റെയും വേങ്ങേരിയുടെയും തോട്ടത്തിൻ്റെയും വെൺമണി കൃഷ്ണേട്ടൻ്റെയും ഒക്കെ സപ്താഹ വേദിയിലേക്ക് പിടിച്ചുകൊണ്ടുവന്ന് ഇരുത്തി കേൾപ്പിച്ചു. അന്നും അവർ പറയുമായിരുന്നു, സാവധാനതയാ ശൃണു, ശ്രദ്ധയോടുകൂടി കേൾക്കൂ എന്ന്. അന്ന് അത്ര ശ്രദ്ധയൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും അത് മനസ്സിൽ ഭക്തിയുടെ അല്ലെങ്കിൽ ആത്മീയതയുടെ വിത്ത് വിതയ്ക്കുന്നതിന് വലിയ കാരണമായി. ആ ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഇതിൽ പങ്കുചേരാൻ സാധിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പനായി ഭാഗവത സ്വരൂപിയായി മിന്നിത്തിളങ്ങുന്ന ആ തൃക്കൈയിൽ, ഭഗവാന്റെ കയ്യിലെ തൃക്കൈയിലെ വെണ്ണയായിട്ട് തീരട്ടെ, പൊന്നോടക്കുഴലായിട്ട് തീരട്ടെ നമ്മുടെ ജന്മം. എല്ലാവരും നേരത്തെ തന്നെ എത്തിച്ചേരണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും സർവോപരി ഭഗവത് ഭക്തിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.